ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഏതു വലിയ തടസ്സങ്ങളെയും വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. എത്ര വലിയ തടസ്സങ്ങളാണേലും വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. മാത്രമല്ല, നടക്കാത്ത കാര്യങ്ങൾ വരെ നടത്തിയെടുക്കാം. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇത്. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. അപ്പോൾ ഞാൻ നേരിട്ട് Consulting ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കുറച്ച് നാളായിട്ട് പുതിയ വർക്കുകൾ എടുക്കുന്നില്ല. കാരണം പഴയ ഒരുപാട് വർക്കുകൾ ചെയ്ത് പെൻഡിങ് തീർത്തു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാ jyothisham ഇതൊക്കെ നോക്കേണ്ടവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ, ഇപ്പോഴൊരാഴ്ചയായിട്ട് വാട്സപ്പിൽ മെസ്സേജ് എടുത്തിട്ടില്ല. ഫ്രീ ആകുമ്പോൾ കുറച്ച് പേർക്ക് പറ്റുന്ന അത്ര ആളുകൾക്ക് റിപ്ലൈ തരും. പിന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നേരിട്ട് കൺസൾട്ടിങ്ങും ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തുമില്ല. ഈ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമുണ്ടാകുന്ന, നിങ്ങളുടെ എത്ര വലിയ തടസ്സങ്ങളെ ആണേലും പെട്ടെന്ന് മാറ്റുന്ന, നടക്കാത്ത കാര്യങ്ങളെ വരെ നടത്തിയെടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യവും ചെയ്താൽ ഫലം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മൾ പലതും ചെയ്തു നോക്കണം. ശരിയായിട്ട് ചെയ്തു നോക്കിയാൽ ചിലപ്പോൾ ആ അറിയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാം. അത്തരത്തിലുള്ള ഒരു കാര്യമാണിത്. ഞാനിതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇനിയും ആ വിഷയത്തിലേക്ക് വരികയാണ്. അതായത് നമ്മൾ ഗണപതിയുടെ നടയിൽ പോയി ഒരു നാളികേരം കൊണ്ടുപോകണം. ഈ നാളികേരം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നാളികേരം ആണ് നമ്മൾ സാധാരണ കൊണ്ടുപോകുന്നത്. പക്ഷെ ഞാനീ പറയുന്ന രീതി നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ ഒരു തൊണ്ടുള്ള തേങ്ങ എടുത്ത് നിങ്ങൾ തന്നെ ആ തേങ്ങ നിങ്ങളുടെ കൈ കൊണ്ട് പൊതിക്കണം. കാരണം തേങ്ങയിൽ നിങ്ങളുടെ കൈപ്പാട് മാത്രമേ പതിയാവുള്ളൂ. അങ്ങനെ ഒരു നാളികേരം, തൊണ്ടുള്ള നാളികേരം പൊതിച്ച് ശേഷം അതേ വേറെ ആരുടെയും കൈപ്പാട് പതിയരുത്. അങ്ങനെ ഒരു തേങ്ങയും കൊണ്ട് നിങ്ങൾ ഗണപതിയുടെ നടയിൽ ചെന്ന്, അത് ഏത് ക്ഷേത്രത്തിൽ വേണേലും ചെയ്യാം, ഗണപതിയുടെ ഉപപ്രതിഷ്ഠയാണേലും മതി, നടയിൽ ചെന്ന് നിന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച ശേഷം അവിടെ തേങ്ങ അടിക്കുന്ന ഭാഗത്ത് നിങ്ങൾ ബാലഗണപതി, കുഞ്ഞു ഗണപതിയെ, പല്ലു മുളയ്ക്കാത്ത ഗണപതിയെ മനസ്സിൽ സ്മരിക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, ബാലഗണപതി, ഞാൻ ഈ തേങ്ങ അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ തേങ്ങ ഇവിടെ അടിക്കുകയാണ്. എൻ്റെ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ആ കാര്യം നടത്തി തരണം എന്ന് ചിന്തിച്ച ശേഷം മനസ്സിൽ പറയുക. പിന്നെ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത്, തേങ്ങ അടിക്കുക. ഇതേത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഏത് നടക്കാത്ത കാര്യങ്ങളും ബാലഗണപതി നടത്തി തരും. ഇതൊരു രഹസ്യവിദ്യയാണ്. ഇതിൻ്റെ അകത്ത് ഒരു പ്രധാന കാര്യം, നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേങ്ങ ആകരുത്. നിങ്ങളുടെ തൊണ്ടുള്ള തേങ്ങ നിങ്ങളുടെ കൈ കൊണ്ട് പൊതിച്ച തേങ്ങയായിരിക്കണം. നിങ്ങളുടെ കൈപ്പാട് മാത്രമേ ആ തേങ്ങയിൽ പതിയാവുള്ളൂ. അങ്ങനെ നിങ്ങൾ കൈകൊണ്ട് പൊതിച്ച തൊണ്ടുള്ള പൊതിച്ച തേങ്ങയായിട്ട് ഗണപതി ഉപപ്രതിഷ്ഠയാണേലും മതി. ക്ഷേത്രത്തിൽ പോയി ഏത് ദിവസം വേണേലും ചെയ്യാം. ഏറ്റവും ഫലം രാവിലെ 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യുന്നതാണ്. സൂര്യോദയം ഒരു 6:30-ക്ക് തൊട്ട് മുമ്പ് ചെയ്താൽ ഫലം കൂടുതലായിരിക്കും. ഇനിയിപ്പോ ഇതല്ല, നിങ്ങൾക്ക് 6:30 കഴിഞ്ഞേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, ക്ഷേത്രത്തിൽ അത് കഴിഞ്ഞ് ചെയ്താലും ഫലം കിട്ടും, ഒരു കുഴപ്പമില്ല. കഴിവത് 6:30-ക്ക് മുമ്പ് ചെയ്യാൻ, 6:15 ഒക്കെ ആകുമ്പോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്കൊരു 7 മണിയാകുമ്പോഴാണ് നിങ്ങൾ ക്ഷേത്രത്തിൽ ചെല്ലുന്നത്, കുഴപ്പമൊന്നുമില്ല, ചെയ്താലും ഫലം കിട്ടും. ക്ഷേത്രത്തിൽ എപ്പോൾ ചെയ്താലും ഫലം കിട്ടും. പക്ഷെ ഞാൻ നിങ്ങൾക്കത് കൂടുതൽ ഫലം കിട്ടാൻ വേണ്ടി ഒരു 6:30-ക്ക് മുമ്പ് ഒരു 6:15 കൂടി രാവിലെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. തേങ്ങ ഇങ്ങനെ ഗണപതിയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നിങ്ങൾ ആ പ്രധാന ദേവനല്ലേ ദേവിക്ക് എണ്ണയോ ഒക്കെ കൊടുത്ത ശേഷം ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിൽ, പ്രധാന പ്രതിഷ്ഠയാണെങ്കിൽ ആദ്യം തന്നെ ഗണപതിയെ പ്രാർത്ഥിക്കുക. ഗണപതിയെ, കാരണം ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ പ്രധാന ദേവനല്ലേ ദേവിയെ ഒന്ന് വന്ദിച്ചിട്ട് വേണം ഉപപ്രതിഷ്ഠ, അത് ആരുമായിക്കോട്ടെ, ഉപപ്രതിഷ്ഠ ഏത് ഉപപ്രതിഷ്ഠയാണേലും അത് കഴിഞ്ഞ് വേണം നിങ്ങൾ വന്ദിക്കാൻ. അതാണ് അതിലെ ഒരു മര്യാദ. അപ്പോഴേ ഗണപതിയെ നിങ്ങൾ ഈ ഗണപതിയുടെ ആ പ്രധാന പ്രതിഷ്ഠയുള്ള ദേവനല്ലേ ദേവിക്കൊരു എണ്ണ വാങ്ങിക്കൊടുത്ത് പ്രാർത്ഥിച്ച് വെച്ച ശേഷം നിങ്ങൾ മറ്റു ഉപദേവതകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കർപ്പൂരം കത്തിച്ചോ അല്ലെ അവർക്കൂടെ അല്പം എണ്ണ വിളക്കിനകത്ത് ഒഴിച്ചോ പ്രാർത്ഥിക്കാം. അതിനുശേഷം അവസാനമായിട്ടാണ് നമ്മൾ ഈ ഗണപതിക്ക്, കാരണം നമ്മൾ ഈ ഗണപതിക്ക് ഒരു നാളികേരം കൊണ്ട് ഈ രീതി പ്രാർത്ഥിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യണ്ട. കാരണം ചില വിദ്യകൾ ചില രഹസ്യങ്ങളാണ്. നമ്മളിതൊരു പ്രത്യേക കാര്യം അല്ലെങ്കിൽ നടക്കാത്ത കാര്യം നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ഇത് അവസാനം അത് ചെയ്ത ശേഷം പിന്നെ ക്ഷേത്രം വിട്ട് പോരുക, ക്ഷേത്രം വിട്ട് പോരുക എന്നുള്ളത് അതിൻ്റെ രഹസ്യം. അതുകൊണ്ടാണ് അത് അവസാനം ചെയ്യാൻ പറഞ്ഞത്. ഒരു പ്രത്യേക കാര്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. അപ്പൊ അതിനൊരു രീതിയുണ്ട്, ഓരോ വിദ്യകൾക്കും ഓരോ രീതിയുണ്ട്. അപ്പൊ അത് അവസാനം ചെയ്താൽ മതി. പിന്നെ ക്ഷേത്രം വിടുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് പോരുക, അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയോ ഒന്നും ചിന്തിക്കുകയോ ഒന്നും വേണ്ട. കാരണം അത് ഫലിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഓരോ വിദ്യയ്ക്കും ഓരോ രഹസ്യ രീതിയുണ്ട്. അപ്പൊ അവസാനം ഗണപതിയുടെ നടയെ വന്നു നിന്ന് ഗണപതിക്ക് ഒരു നാളികേരം നടയിൽ പിടിച്ച് നിങ്ങൾ ഗണപതിയെ പ്രാർത്ഥിച്ച ശേഷം തേങ്ങ അടിക്കുന്നിടത്ത് നിന്ന് വേണം ബാലഗണപതിയെ മനസ്സിൽ സ്മരിച്ച്, പല്ല് മുളയ്ക്കാത്ത ബാലഗണപതി, പല്ല് മുളയ്ക്കാത്ത കുഞ്ഞു ബാലഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് ചിന്തിച്ച് ഗണപതിയോട് നിങ്ങൾക്ക് വേണ്ട ബാലഗണപതിയെ ഞാൻ മനസ്സാൽ സ്മരിക്കുന്നു, ബാലഗണപതി എന്റെ ഏത് കാര്യം വെച്ചാൽ ആ കാര്യം പറഞ്ഞ് നടത്തി തരണം എന്ന് മനസ്സിൽ പറഞ്ഞ് അതിനുവേണ്ടി ഈ തേങ്ങ ബാലഗണപതിയെ സ്മരിച്ചുകൊണ്ട് ഞാനിവിടെ ഉടയ്ക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് പിന്നൊന്നും ചിന്തിക്കരുത്. പിന്നെ ഒരു കാര്യം ചിന്തിക്കരുത് മനസ്സിൽ. എന്നിട്ട് തേങ്ങ അടിക്കുക. തേങ്ങ അടിച്ചു കഴിഞ്ഞ് പിന്നെ ക്ഷേത്രം, അപ്പോഴേ നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പോവുക. പിന്നെ അവിടെ ഇരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ഒന്നും വേണ്ട. കാരണം ഓരോ ഈ വിദ്യകളും ഓരോ രഹസ്യ രീതിയാണ്. അത് ആ രീതി ചെയ്താലാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പൊ അതങ്ങനെ ചെയ്യുക. ഏത് കാര്യവും, നിങ്ങളൊരു വിദേശവാസം ആയിക്കോട്ടെ, വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുന്ന ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തൊഴിൽ പ്രൊമോഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ തൊഴിൽ ഉയർച്ച ആയിക്കോട്ടെ, സാമ്പത്തികമായ ഒരു ബാധ്യത ആയിക്കോട്ടെ, സാമ്പത്തിക പ്രതിസന്ധി ആയിക്കോട്ടെ, ഇതൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നത് ബാലഗണപതി സാധിച്ചു തരും. ബാലഗണപതിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ശക്തിയാണ്. അതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താഗ്രഹവും ബാലഗണപതി സാധിച്ചു തരും. അപ്പൊ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. വിശ്വാസത്തോടു കൂടി ചെയ്യാന്ന് വെച്ചാൽ അത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ആ ചെയ്തതിൽ വിശ്വാസമില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വിദ്യ ചെയ്തു കഴിഞ്ഞ് പിന്നെ ഒന്നും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തേങ്ങ അടിക്കുക, അപ്പം പിന്നെ ഒന്നും ചിന്തിക്കരുത്. പിന്നെ അവിടെ നമ്മൾ ആ ക്ഷേത്രം വിട്ട് പോവുക എന്നുള്ളൂ. പിന്നെ അവിടെ ഇരിക്കുകയോ ധ്യാനിക്കുകയോ ഒന്നും ഈ ഒരു കാര്യം ചെയ്യുമ്പം വേണ്ട. പിന്നെ ഈ കാര്യം ചിന്തിക്കുകയും ചെയ്യരുത്. ബാലഗണപതിയെ നടത്തി തന്നോളൂ. ചിന്തിച്ചാൽ നമുക്ക് പിന്നെ അതിനകത്ത് സംശയം ഉണ്ടെന്ന് അർത്ഥം. അത് കർമ്മ, അതിന്റെ ഫലം കിട്ടാൻ അത് തടസ്സപ്പെടുന്നു. അപ്പൊ ഈ ബാലഗണപതിക്ക് ഇതുപോലെ നിങ്ങൾക്ക് കിട്ടാക്കടം കിട്ടാനുണ്ട്. നിങ്ങൾക്ക് ഏത് കാര്യത്തിനും നിങ്ങൾക്ക് നടക്കാത്ത കാര്യങ്ങൾ നേടിയെടുക്കാം. നിങ്ങളുടെ ന്യായമായ സത്യസന്ധമായ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഏത് കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാം. ബാലഗണപതിക്ക് അതിനപ്പുറത്തൊരു കാര്യമില്ല. അതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ബാലഗണപതി എന്ന് പറഞ്ഞാൽ, ബാലഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും രഹസ്യമായ ഒരു വിദ്യയാണ്. കാരണം ബാലഭാവങ്ങൾ, ഇപ്പൊ ബാലഗണപതി ആയിക്കോട്ടെ, ബാലമുരുകനായിക്കോട്ടെ, ബാലാ ത്രിപുരാസുന്ദരി ആയിക്കോട്ടെ, ഈ ഉണ്ണിക്കണ്ണനായിക്കോട്ടെ, ബാലഭാവങ്ങൾക്കാണ് ഏറ്റവും ശക്തി കൂടുതൽ. അതെന്തുകൊണ്ടാണ് ബാലഭാവങ്ങൾക്ക് ഏറ്റവും ശക്തി കൂടുന്നതെന്ന് ചോദിച്ചാൽ, കുട്ടിഭാവങ്ങൾ നിഷ്കളങ്കമായ ഭാവങ്ങളാണ്. ആ നിഷ്കളങ്കതയിൽ ഈ നിഷ്കളങ്കതയ്ക്കെതിരൊന്നുമല്ല. അത് ആ നിഷ്കളങ്കതയാണ് ഏറ്റവും വലിയ ശക്തി. അതായത് ഇപ്പം ഈ ആ കുട്ടികൾക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ സംശയമില്ല.
അവർക്കൊരു മനസ്സിൽ നിഷ്കളങ്കതയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ബാലഭാവം, ബാലഗണപതി ആയിക്കോട്ടെ, ബാലമുരുകനായിക്കോട്ടെ, ഉണ്ണിക്കണ്ണനായിക്കോട്ടെ, ഏറ്റവും ശക്തി കൂടുതലാണ് ബാലഭാവങ്ങളിൽ ഇതുപോലെയുള്ള മൂർത്തികളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അക്കൂട്ടത്തിൽ ഞാൻ ബാലമുരുകന്റെ പല വിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഉണ്ണിക്കണ്ണന്റെ പല വിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുപോലെ ബാലഗണപതിയുടെയും ഞാൻ പല വിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിദ്യയാണ് ബാലഗണപതിയുടെ ഈ വിദ്യ. ഈ ബാലഗണപതിയെ വിളിക്കുന്നതിലുള്ള രഹസ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം അതിനെതിരല്ല, അത്ര ശക്തിയാണ് ബാലഭാവങ്ങൾക്ക്. ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്, പല യോഗവിദ്യകൾ ചെയ്യുന്നതാണ്, ശിവവിദ്യ ചെയ്യുന്നതാണ്. അഗസ്ത്യർ തന്നെ ധാരാളം താളിയോല രഹസ്യ മന്ത്രങ്ങൾ, രഹസ്യവിദ്യകൾ, ശരനൂൽ വിദ്യകൾ, ഭദ്രകാളി രഹസ്യങ്ങള്, മുരുകന്റെ രഹസ്യങ്ങള്, എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ആരും പറഞ്ഞു തരാത്ത പല കാര്യങ്ങളും. അപ്പം ഇതിൻ്റെ അകത്തെല്ലാം ഈ ബാലമുരുകനായ ഈ ബാലഭാവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളതാണ്. അത് ആ രീതിയിൽ മനസ്സിലാക്കി ആ രീതിയിൽ നമ്മൾ വിളിച്ചാൽ ഫലം അച്ചട്ടാണ്. പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നിങ്ങളുടെ ആഗ്രഹത്തെ തടുക്കാനോ തടഞ്ഞു വെക്കാനോ സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ പല പല വിദ്യകളും ഇപ്പൊ നമുക്ക് ഗുരുനാഥനൊക്കെ തരുമ്പോഴും അല്ലെ പല വിദ്യകളും നമ്മളിലേക്ക് വരുമ്പോഴും ഈ ബാലമുരുകനെയൊക്കെ വിളിച്ച് പ്രീതിപ്പെടുത്തിയിട്ടാണ് പല പ്രാണായാമ രീതികളും ഒക്കെ നമുക്ക് വശമാകുന്നത്. ഭദ്രകാളി, ബാലമുരുകൻ, ഞാൻ ആ മുരുകന്റെ വഴിയാണ്. പിന്നെ ചിലര് കാലഭൈരവനുണ്ട്, ബാല ത്രിപുരസുന്ദരിയുണ്ട്. നമ്മൾ ബാലമുരുകൻ, ആ മുരുകന്റെ വഴിയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. ഭദ്രകാളി, ബാലമുരുകൻ, പിന്നെ ശിവനിലേക്കുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഏത് ഗുരുവിൽ നിന്നാണോ നമ്മൾ വിദ്യ സ്വീകരിക്കുന്നത് ആ ഗുരുവിന്റെ അനുസരിച്ചുള്ള വിദ്യകളാണ്. ഇതൊക്കെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളോട് പറഞ്ഞ കാര്യം ശരിയായിട്ട് മനസ്സിലാക്കി ആവർത്തിച്ച് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടില് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരു 6:30-ക്ക് മുമ്പ്, ഒരു 6-നും 6:15-നും ഇടയ്ക്ക് നിങ്ങൾ ഇതുപോലെ തന്നെ കുളിച്ച് അല്ലെ കൈയും കാലും മുഖവും കഴുകിയെന്നോ നിങ്ങൾ വിളക്കിന്റെ മുന്നിൽ ചെന്ന് ബാലഗണപതിയെ, പല്ല് മുളയ്ക്കാത്ത കുഞ്ഞു ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ച് ബാലഗണപതി അങ്ങയെ ഞാൻ സ്മരിക്കുന്നു, അതിന്റെ ഈ ഒരു കാര്യം അങ്ങ് നടത്തി തരണേ, അതിന് പ്രാർത്ഥിച്ച് നിങ്ങൾ കർപ്പൂരം തൊട്ട് തൊഴുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. ബാലഗണപതി ഏതു കാര്യവും സാധിച്ചു തരും. ഒരു 6:15-നും 6-നും ഇടയ്ക്കാണെങ്കിൽ അത് നല്ലതാണ്. വീട്ടില് ഏറ്റവും അച്ചട്ടാണ്. നിങ്ങളുടെ അന്ന് ഇപ്പൊ നിങ്ങളിപ്പോ അന്ന് ഒരു ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് കുറെ പെൻഡിങ് വർക്കുകൾ അല്ലെ നിങ്ങൾക്ക് വർക്കുകൾ നടക്കുന്നില്ല. രാവിലെ ആ വർക്കുകളുടെ കാര്യം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വർക്കിന് പോയി നോക്കിക്കേ, കൃത്യം തടസ്സമില്ലാതെ ഗണപതി നടത്തി തരും. അങ്ങനെ ഏത് കാര്യം നിങ്ങൾക്ക് പറയാം. പക്ഷെ വിശ്വാസത്തോടു കൂടി പറയണം. പറഞ്ഞു കഴിഞ്ഞു പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, സംശയിക്കരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ഫലമില്ലാതെ വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശ്രദ്ധിച്ചു കേട്ടു, ഒരു രഹസ്യമായ കാര്യമാണ്. അതായത് വൃശ്ചിക മാസം, ഞാൻ ഇന്നലെ ഒരു ആൾക്കത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് എല്ലാവർക്കും അത് പ്രയോജനമാകട്ടെ എന്ന് കരുതി നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുവാണ്. വൃശ്ചിക മാസം ഉത്സവമുള്ള ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ വൃശ്ചിക മാസം പ്രത്യേക നല്ല രീതിയിലുള്ള പൂജകളും ഒക്കെ നടക്കുന്ന ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ ചില ഈ വൃശ്ചിക മാസം പ്രത്യേകതയുള്ള ക്ഷേത്രങ്ങൾ, ഇങ്ങനെയുള്ളിടത്ത് വൃശ്ചിക മാസം പ്രത്യേകമായ പൂജകൾ, നല്ല പൂജകൾ അല്ലെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഏത് ക്ഷേത്രമായിക്കോട്ടെ, അവിടെ നിങ്ങൾ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. വൃശ്ചിക മാസത്തിന് അങ്ങനെ വൃശ്ചിക മാസത്തിൽ പൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ വളരെ ഒരു ശക്തി കൂടുതലാണ്. അത് എവിടെയോ ആയിക്കോട്ടെ, ചില സർപ്പക്ഷേത്രങ്ങൾ കാണും. സർപ്പക്ഷേത്രങ്ങളല്ല, ചില ഈ കാവുകളില് ചില സർപ്പക്ഷേത്രങ്ങൾ ആകണമെന്നില്ല, സർപ്പവുമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പൊ ഞാൻ പറയാം സർപ്പക്ഷേത്രങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒന്നുകൂടെ വ്യക്തമാക്കാം. ഓച്ചിറ, അവിടെ സർപ്പങ്ങൾക്ക് വളരെ പ്രാധാന്യമാണ്. ശിവനാണ് സർപ്പങ്ങൾ ദേവതകൾ ഇഷ്ടം, സർപ്പദേവതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ട്. മുഴുവൻ സർപ്പദേവതകളാണ്. പിന്നെ അവിടെ ശിവനുണ്ട്, പരബ്രഹ്മമുണ്ട്. അപ്പൊ അവിടെ ഓച്ചിറ വൃശ്ചിക മാസം നിങ്ങൾ ദർശനം നടത്തുക, വഴിപാട് ചെയ്യുക, ഏറ്റവും ഫലം കിട്ടും. അതുപോലെ വൃശ്ചിക മാസം പൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ എവിടെയാണേലും നിങ്ങൾ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും, ഒരു സംശയം വേണ്ട. ഇനിയും നമ്മൾ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാലും അത് നേടിയെടുക്കാൻ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് നമ്മളൊക്കെ ഗുരുവിൽ നിന്നും വിദ്യ സ്വീകരിക്കുമ്പോൾ ഗുരു തരുന്ന ചില അറിവുകളാണ്. നിങ്ങൾക്കത് ഏത് കാര്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താം. നമുക്കൊരു ലക്ഷ്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണം. കാണുന്ന എല്ലാ കാര്യത്തിനും മറുപടി കൊടുക്കുക, എല്ലാ കാര്യത്തിനും പ്രതികരിക്കുക. അങ്ങനെയുള്ളവര് എങ്ങും എത്തത്തില്ല. നിങ്ങൾ ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ ആയിക്കോട്ടെ, ഇപ്പം നമ്മളെല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കാൻ പോവുക, എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പോവുക, കണ്ണ് പല നമ്മൾ കാണുന്ന പല കാര്യങ്ങളെ, കേൾക്കുന്ന പല കാര്യങ്ങളെ, ഇതിനെല്ലാം പുറകെ നമ്മൾ നടന്നാൽ നമ്മൾ ഒരിക്കലും ലക്ഷ്യത്തിലെത്തത്തില്ല. എല്ലാവർക്കും മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളോട് എന്ത് വിമർശിക്കുന്ന അല്ലെ പ്രതികരിക്കുന്ന അല്ലെ അഭിപ്രായം പറയുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെ പുറകെ പോയാൽ ഒരിക്കലും ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റത്തില്ല. പല വീടുകളിലും വഴക്കുകൾ ഉണ്ടാകാൻ ഒരു പ്രധാന കാര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുക. എല്ലാത്തിനും മറുപടി, ഒരു ഭാര്യ ആയിക്കോട്ടെ അല്ലെ ഭർത്താവായിക്കോട്ടെ, എല്ലാത്തിനും മറുപടി കൊടുക്കാൻ, ഭാര്യ പറയുന്ന എല്ലാത്തിനും ഭർത്താവ് മറുപടി കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെ അതിനെതിരെ പ്രതികരിക്കുക, ഭാര്യ ആയിക്കോട്ടെ തിരിച്ചും. അതാണ് വീടുകളിലൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് ഒരു വീടുകളിലെ സമാധാനത്തിന് മാത്രമല്ല, നിങ്ങൾ ഏത് തൊഴിൽ ചെയ്താൽ പോലും നിങ്ങൾ അത് പ്രതികരിക്കേണ്ട ഭാഗത്ത് പ്രതികരിക്കുക, അല്ലാത്തത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോയേക്കണം. ഇവിടെ പണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണേലും നമ്മൾ ജോലി ചെയ്യുമ്പോഴും അക്കൗണ്ടന്റായിട്ട് ജോലി ചെയ്യുമ്പോഴും നമുക്ക് പല ഭാഗത്തു നിന്നും പലരും ഇപ്പം പലതും പറയും. അതൊക്കെ കേട്ട് അതിന് മറുപടി കൊടുക്കാൻ പോയാൽ നമ്മുടെ ആ ജോലി ചിലപ്പോൾ മുന്നോട്ട് പോകണമെന്നില്ല, നമ്മുടെ സാമ്പത്തിക നിലയെ ബാധിക്കും. അപ്പൊ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് സ്മൂത്തായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. അത് ജീവിതത്തിൽ ഗുണം ചെയ്യും. രണ്ട്, നമ്മൾ എന്ത് ചെയ്താലും അതിൽ വിജയിക്കണമെങ്കിൽ അതിൽ വിശ്വസിക്കണം. വിശ്വസിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞെന്ന് കരുതി, അല്ല ഇപ്പൊ എനിക്ക് ക്രിയാകുണ്ടലി പ്രാണായാമ ക്രിയായോഗ എനിക്ക് കിട്ടി, എന്റെ ഗുരു എനിക്ക് തന്നു, അന്ന് ഞാനുണ്ടായിരുന്നു, എന്റെ സഹോദരനുണ്ടായിരുന്നു, പിന്നെ അമേരിക്ക എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് 3 പേർക്ക് കൂടിയാണ്, മലയാളിയാണ് ക്രിയായോഗ എന്ന്. പക്ഷേ ഇത് ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ക്രിയ ചെയ്താലും എനിക്ക് ഫലം ഉണ്ടാകത്തില്ല. ഞാനത് വിശ്വസിക്കുമ്പോഴാണ് എനിക്ക് ആ ക്രിയായോഗയെന്ന് ഫലമുണ്ടാകുന്നത്. അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാബാജിയുടെ അനുഭവം ഉണ്ടാകുന്ന അപ്പോഴാണ്, അത് വിശ്വസിക്കുമ്പോഴാണ്. ബാബാജി അവിടെ നമ്മളെ അനുഗ്രഹിക്കും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകും എന്ന് പറഞ്ഞ പോലെ നിങ്ങളിപ്പോ ഒരു തൊഴിലായിക്കോട്ടെ എന്തു ആയിക്കോട്ടെ ചെയ്യുന്ന ആദ്യം വിശ്വസിക്കണം. അത് എന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വഴിപാട് ചെയ്യുന്നു, അത് വിശ്വസിക്കണം. ഒരു പ്രാർത്ഥന ചെയ്യുന്നു, അത് വിശ്വസിക്കണം. ഒരു തൊഴിൽ ചെയ്യുന്നു, അത് വിശ്വസിക്കണം. ഒരു കുടുംബമുണ്ട്, ഭാര്യയിൽ വിശ്വാസം അർപ്പിക്കണം, മക്കളിൽ വിശ്വാസം അർപ്പിക്കണം. ഈ വിശ്വാസം ഇങ്ങനെ അർപ്പിച്ചാൽ നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ ഒരു ഭാര്യയുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ പോലും അവർ നന്നായിട്ട് വരും, അല്ലെ മക്കൾ നന്നായിട്ട് വരും, അല്ലെ തൊഴിൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് ശരിയായിട്ട് അത് മിസ്റ്റേക്ക് എല്ലാം മാറി ആ തൊഴിൽ നല്ല രീതിയിൽ വരും. വിശ്വാസത്തിന് അത്രയ്ക്ക് ശക്തിയുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മറ്റൊരാളെക്കാട്ടിലും നല്ലതായിട്ട് ചെയ്യാൻ ശ്രമിക്കാതെ നമ്മളെ കൊണ്ട് ആ നിമിഷം എന്ത് പറ്റുന്നോ അത് നമ്മൾ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഓരോ നിമിഷങ്ങളും പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊരു അറിവിന് വേണ്ടി പറഞ്ഞതാണ്. ഈ കാര്യങ്ങൾ പലയിടത്തും പല രീതിയിൽ ഞാൻ പ്രയോജനപ്പെടുത്താറുണ്ട്. അത് നിങ്ങൾക്കെല്ലാം ഗുണം തരുന്ന കാര്യമാണ്. ഇത് നിങ്ങൾ ഒരു മാസം ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തന്നെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ക്രിയായോഗം സ്വീകരിക്കുന്നത് അന്ന് എൻ്റെ വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരു സമയത്താണ്. പക്ഷേ എനിക്ക് ആ ബാബാജിയിൽ നിന്ന് അല്ലെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ ചില കാര്യങ്ങളാണ് പല അറിവുകളും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ വിശ്വസിക്കുന്നതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ഈ എല്ലാത്തിനും പുറകെ പോകാറില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, കാഴ്ചകൾ കാണും, ഒരുപാട് ചെവി കൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ, ഇതിലെല്ലാത്തിനും പുറകെ ഞാൻ പോകാറില്ല. ഞാൻ ചെയ്യുന്ന വിദ്യ ക്രിയായോഗ, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റുള്ളതിൻ്റെയൊക്കെ പുറകെ പോകാതിരിക്കുമ്പോഴാണ് എനിക്ക് കിട്ടിയ വിദ്യ എനിക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈശ്വരൻ തന്ന അവസരം ഞാൻ പ്രയോജനപ്പെടുത്തുന്നു. അപ്പോഴാണ് എനിക്ക് ആ അനുഭവം ഉണ്ടാകുന്നത്. ഇത് ഏത് കാര്യത്തിലും, ഞാനിപ്പോ എൻ്റെ ഒരു ഉപാസനയുടെ കാര്യത്തിലാണ് പറഞ്ഞത്, ക്രിയായോഗയുടെ കാര്യത്തിലാണ്. പക്ഷെ നിങ്ങൾക്ക് തൊഴിലിലോ കുടുംബജീവിതത്തിലോ ഏത് കാര്യത്തിലും ഈ വിദ്യ പ്രയോജനപ്പെടുത്താം. നിങ്ങളെ ആർക്കും ഇതറിയുന്ന നിങ്ങളെ ആർക്കും ഒന്നിലും തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എല്ലാത്തിലും വിജയമുണ്ടാവും. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.